കൊളഗപ്പാറ ദേശീയപാതയോട് ചേർന്ന് കാട് മൂടിക്കിടക്കുന്ന ഭാഗത്ത് ചട്ടിയിൽ വളർന്ന ചെടി കണ്ടപ്പോൾ നാട്ടുകാർ സംശയിച്ചു. പിന്നീട് ഡാൻസാഫ് ടീമും മീനങ്ങാടി പോലീസും ചെടി പരിശോധിച്ചു. കഞ്ചാവാണെന്ന് സ്ഥിരീകരിച്ചതോടെ സംശയം ഞെട്ടലായി മാറി.
ദേശീയപാത കൊളകപ്പാറയിൽ റോഡിനോട് ചേർന്ന് സ്വകാര്യ റിസോർട്ടിന് മുൻവശത്തെ കാടുപിടിച്ച ഭാഗത്തെ ചട്ടിയിലെ ചെടിയാണ് നാട്ടുകാരെ അത്ഭുതപ്പെടുത്തിയത്. വളർന്നു പൊങ്ങിയ ചെടി കണ്ട് സംശയം തോന്നിയ നാട്ടുകാരിലൊരാൾ നൽകിയ രഹസ്യ വിവരമാണ് ഡാൻസാഫ് ടീമിനെയും മീനങ്ങാടി പോലീസിനെയും സംഭവസ്ഥലത്തെത്തിച്ചത്. സ്ഥാപനത്തിന്റെ ഉടമ വാടകയ്ക്ക് നൽകുന്ന കെട്ടിടത്തിന് അല്പം മാറി റോഡിനോട് ചേർന്നാണ് കഞ്ചാവ് ചെടി വളർന്നു പൊങ്ങിയത്. ആരോ കത്തിച്ചു വലിച്ചതിന് ശേഷം വലിച്ചെറിഞ്ഞതോ ഉപേക്ഷിച്ചതോ ആയ വിത്തിൽ നിന്ന് മുളച്ചു പൊങ്ങിയതാകാം ഈ ചെടിയെന്ന നിഗമനത്തിലാണ് പോലീസ്.
ഒരു റിസോർട്ടിൽ ഒരു കഞ്ചാവ് ചെടി ഇങ്ങനെ ചെടിച്ചട്ടിയിൽ കാണുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ വന്നു. അപ്പോൾ ഷാഡോ ടീം നമ്മുടെ ഡാൻസാഫ് ടീമിന്റെ സഹായത്തോടെ അവിടെ ഒന്ന് പരിശോധിച്ചു. എസ് I ആണ് പരിശോധിച്ചത്. പരിശോധിച്ചപ്പോൾ അത് കഞ്ചാവ് ചെടിയാണെന്നൊരു ആ, ബോധ്യം വന്നു. അത് മണപ്പിച്ച് നോക്കിയപ്പോൾ കഞ്ചാവ് ചെടിയാണെന്നൊരു ബോധ്യം വന്നു. ബാക്കി അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എഫ് I R എടുക്കുന്നുണ്ട്. സീഷർ മഹസറും ഒക്കെ ആയിട്ട് ആ, അതിന്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു.
ലഹരി ഉപയോഗം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കർശന പരിശോധനയും പട്രോളിംഗും മീനങ്ങാടി പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. ഷെരീഫ്, Wayanadvision, Meenangadi.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.